അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ ഒരു വ്ളോഗ് ഒരു ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, പങ്കുവെക്കുന്നത്. എന്താണ് എൻ്റെ വ്ളോഗ് ഹാക്ക് ചെയ്യത്തക്ക രീതിയിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു? അപ്പം നമ്മളൊക്കെ സാധാരണ കേൾക്കുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഹാക്കർമാർ ഹാക്ക് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അത് ഇപ്പോൾ ഖാദർ കരിപ്പൊടി എന്ന സുപ്രസിദ്ധ യൂട്യൂബറുടെ ആ യൂട്യൂബ് തന്നെ അപ്രത്യക്ഷമായി ഏതാനും ദിവസങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടക്കുന്ന ഒരു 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 കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആർക്കും എന്തെങ്കിലും പറഞ്ഞാൽ അനിഷ്ടമുണ്ടായാൽ സ്വാഭാവികമായിട്ടും അഥവാ സത്യത്തിന് വേണ്ടി, ന്യായത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, മർദ്ദിത പക്ഷത്തിന് വേണ്ടിയൊക്കെ സംസാരിച്ചാൽ സ്വാഭാവികമായും പിന്നെ നമ്മുടെ വ്ളോഗ് മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ റിമൂവ് ചെയ്യുന്ന ഒരു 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 എന്താ പറയുക, അത്രമാത്രം ഭയപ്പെടേണ്ട ഒരു കാലത്തിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എനിക്കുണ്ടായിരുന്ന ആദ്യത്തെ ഒരു ചാനൽ നഷ്ടപ്പെട്ടത് തന്നെ ഞാൻ ഇസ്രായേലിനെതിരെ വ്ളോഗ് ചെയ്തു, അതുകൊണ്ട് ടെർമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിച്ചത്. പക്ഷേ ഞാൻ അതിൻ്റെ പേരിലൊന്നും തന്നെ ഇസ്രായേലിനെതിരെ വ്ളോഗ് ചെയ്യുന്നത് ഞാൻ തുടരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മർദ്ദിത മനസ്സ് ആ പക്ഷത്ത് നിന്നുകൊണ്ട് മർദ്ദകർക്കെതിരെ സ്വാഭാവികമായിട്ടും, അഥവാ അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ മർദ്ദകരായിട്ട് മർദ്ദിതർ ജൂതന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജൂതൻ്റെ പക്ഷത്ത് തന്നെ സംസാരിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ റസൂലാകുന്ന പ്രവാചകൻ ഈ സത്യവിശ്വാസികൾക്ക് നൽകിയിട്ടുള്ള സന്ദേശം മർദ്ദിതരുടെ പക്ഷത്ത് നിൽക്കുക എന്നതാണ്, നീതിയുടെ പക്ഷത്ത് നിൽക്കുക എന്നതാണ്. അത് ഏതെങ്കിലും ഒരു പക്ഷം നോക്കിയിട്ടല്ല. സ്വന്തം മകൾ കട്ടാൽ അവളുടെ കൈ വെട്ടുമെന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്ലാം എന്ന് പറയുന്നത്. അതിൻ്റെ ബേസ് അതുകൊണ്ടാണ് അത് ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ഒരു മതമായത്. നീതിയുടെ പക്ഷമാണ്. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും പലയിടത്തും നീതി നീതി എന്ന് പറയുന്നുണ്ട്. അന്യായം നടക്കുന്നത് നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ, എൻ്റെ മകളാണ് ഒരു വൃത്തികേട് ചെയ്യുന്നതെങ്കിൽ അതാണ് എൻ്റെ മകൾ കട്ടാൽ എന്ന് പറഞ്ഞത്. പ്രധാനമായിട്ടും എൻ്റെ മകൾ ഒരു തമ്മാടിത്തരം അഥവാ ഒരു അറാമ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ അതിനെ പൊക്കി പറയും, ശിക്ഷിക്കും. അതാണ് എൻ്റെ പക്ഷം എന്ന് പഠിപ്പിച്ച ആ പ്രവാചകൻ്റെ അനുയായികൾ. തീർച്ചയായിട്ടും ഞാൻ ഒരു സഫാനയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഫിദയെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഈ തരത്തിലുള്ള സ്ത്രീകളെ മുഴുവനും സംഘികളായ ആളുകൾ, ആലോചിച്ച് നോക്കണം, ക്രിസംഘികളായിട്ടുള്ള ആളുകൾ അവരെ വളച്ചു കൊണ്ടുപോയി ഈ ആദർശത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുക എന്ന തത്വം കാലങ്ങളായി ഫാസിസ്റ്റുകൾ ഇന്ത്യയിലും കേരളത്തിലും എല്ലായിടത്തും നടപ്പാക്കുന്നുണ്ട്. ആദർശപരമായിട്ട് അവരെ ഇല്ലാതാക്കുക എന്നതാണ് ആദ്യം അവർ ഉറ്റുനോക്കുന്നത്. ആദർശപരമായിട്ട് അവർക്ക് അസാധ്യമായാൽ അവർ ആ വ്യക്തിയെ ഇല്ലാതാക്കും. അതാണ് RSSകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ സംഘപരിവാരത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിലൊക്കെ നടക്കുന്ന കൊലപാതകങ്ങൾ സ്വന്തം അയൽവാസി ഒരു പെരുന്നാൾക്ക് സാധാ ഒരു ഇറച്ചി ഒരു അര കിലോ തൻ്റെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന പേരിൽ നമ്മളൊക്കെ കണ്ടില്ലല്ലോ, മുഹമ്മദ് അഖലാഖ് എന്ന ഒരു വയോധികൻ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു മകൻ രാജ്യസേവനത്തിനായി രാജ്യത്തിൻ്റെ സൈന്യത്തിൽ പണിയെടുത്തിട്ട് പോലും ആ അയൽവാസികൾ അദ്ദേഹത്തിൻ്റെ അടുക്കളയിലേക്ക് കയറി ആ ഫ്രിഡ്ജിൽ എന്താണെന്ന് നോക്കണം. എന്നിട്ട് അത് ഇറച്ചിയാണ്, അത് നമ്മുടെ ദൈവത്തിൻ്റെ അഥവാ പശുവിൻ്റെ ഇറച്ചിയാണ് എന്ന് ആരോപിച്ച് അത് ലാബിൽ കൊണ്ടുപോയി. ലാബിൽ കൊണ്ടുപോയപ്പോൾ ഒന്നും തന്നെ അത് പശു ഇറച്ചിയായിട്ട് ലാബ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടേ ഇല്ല. മറിച്ച് അത് പോത്തിറച്ചിയായിരുന്നു എന്നാണ് കാണാൻ കഴിഞ്ഞത്. ഉദൂഹിയത്തിന് അറുക്കുന്ന അഥവാ വലിയ പെരുന്നാൾക്ക് മുസ്ലിമീങ്ങൾ അറുത്ത് ദാനം ചെയ്യുന്നത് സാധാരണ പോത്തിനെയാണ്. അത് മൂരിയെപ്പോലും ഒരു കാളയെപ്പോലും അറുക്കാറില്ല സാധാരണ. എന്നിട്ടാണ് വെറുതെ പശുവിനെ അറുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നുണപ്രചരണം നടത്തി. അപ്പോൾ അവിടെ ലക്ഷ്യം എന്താണ്? ഒരു അയൽവാസി മുസ്ലിമാണ്, അപ്പോൾ ആ മുസ്ലിമിനെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും ന്യായം കണ്ടെത്തണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫിദക്കെതിരെ അല്ലെങ്കിൽ അൽഫിയക്കെതിരെ അത്തരത്തിലുള്ള സഫാനക്കെതിരെ ഒക്കെ ഒളിച്ചോട്ടം നടക്കുന്ന സ്ത്രീകൾക്ക് അഥവാ ആ കുടുംബം ശ്രദ്ധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ലൈവായിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ മോശമായ കമൻറ്റ്, അങ്ങേയറ്റം പരിഹാസ്യമായ മുസ്ലിം നാമധാരികളുടെ പ്രൊഫൈലുകളിൽ വന്ന് എനിക്കെതിരെ അതിമോശമായിട്ടുള്ള കമൻറ്റുകളാണ് ചെയ്യുന്നത്. ഈ കമൻറ്റുകൾ കണ്ടിട്ട് എൻ്റെ കുടുംബക്കാർ പോലും എന്നെ വിളിച്ച് പറയുന്നുണ്ട്, യൂസുഫാക്ക നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് ഒന്ന് ഓഫ് ചെയ്യൂ, കാരണം എന്തുമാത്രം മോശമായിട്ടുള്ള കമൻറ്റുകളാണ് അതിൽ വരുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ നിർത്തൂ. വീഡിയോ നിർത്തത്തക്ക രീതിയിൽ പോലുമുള്ള ഈ സംഘീ പ്രൊഫൈലുകളിൽ നിന്ന് മുസ്ലിം നാമധാരികൾ ചെയ്യുന്ന ആ കമൻറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ഞാൻ ഇവരെ ഇത്ര പ്രകോപിപ്പിക്കാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും അന്യ സ്ത്രീ പുരുഷന്മാർ അഴിഞ്ഞാടുന്നതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞ വ്ളോഗുകളാണ് ഇതൊക്കെ. മുസ്ലിം സമൂഹം വളരെ ശ്രദ്ധിക്കേണ്ട ജാഗ്രതയുടെ ഒരു കാലഘട്ടമാണ്. അതല്ലാതെ എനിക്ക് യാതൊരു ലക്ഷ്യവുമില്ല. എനിക്ക് 60-62 വയസ്സായ എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് താഴെയും മുതിർന്നവരുമൊക്കെ എൻ്റെ സഹോദരി സഹോദരങ്ങളാണ്. അപ്പോൾ അവരൊക്കെ ചെന്ന് പോയി പെടുമ്പോൾ, അഥവാ ഒരു ഹിന്ദു സ്ത്രീ പെട്ടാൽ അതും ഒരു ക്രിസ്ത്യാനി സ്ത്രീ പെട്ടാൽ ഒക്കെ പ്രശ്നം തന്നെയാണ്. ഒരിക്കലും അവിഹിതമായ ഒരു ബന്ധങ്ങളെ നാം പ്രോത്സാഹിപ്പിച്ചുകൂടാ. അതിനെതിരെ എന്നും ലൈവായിട്ട് നാം ഇടപെടേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ 1400 കൊല്ലമായിട്ട് ഇത്തരത്തിലുള്ള അന്യായമായ കഥകളെ അഥവാ മനുഷ്യർക്ക് ഗുണപ്രദമായ എന്ന് പറഞ്ഞാൽ പഠനാർഹമായിട്ടുള്ള സന്ദേശങ്ങൾ ധാരാളം ആവർത്തിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആനിൽ. അതൊക്കെ ആ കാലഘട്ടത്തിലല്ലേ? അതൊക്കെ എന്തിനാണ് ഇപ്പോൾ നിങ്ങൾ ലൈവായി നിർത്തുന്നത്? ഫിദയുടെ കാര്യം എന്തിനു ലൈവായി നിർത്തുന്നു? സഫാനയുടെ കഥ എന്തിനു ലൈവായി നിർത്തുന്നു? അതൊക്കെ ഇനി അവസാനിപ്പിച്ചുകൂടെ? അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ വാക്ക് കേട്ടാൽ നമ്മൾക്ക് തോന്നിപ്പോകും, ഇത്തരത്തിൽ സ്ത്രീകളെ ആദർശ വ്യതിയാനം സംഭവിപ്പിച്ച് ഇത്തരത്തിലുള്ള സംഖ്യകൾക്ക് ഒറ്റിക്കൊടുത്ത് ആ കുടുംബത്തെ മുഴുവൻ. ഇപ്പം എന്താ യഥാർത്ഥത്തിൽ സഫാനയുടെ സ്ഥിതി? അതാണ് ഞാൻ പറഞ്ഞത്. വളരെ അന്തസ്സോടെയും സൗകര്യത്തോടെയും കഴിഞ്ഞു വന്ന് ആ ഒരു കുടുംബത്തിനുണ്ടായിട്ടുള്ള ഈ സംഘിബന്ധം തന്ത്രപരമായിട്ട് ഈ ശ്രീഹരി എന്ന് പേരായ ആ സംഘി ഈ സഫാനയെ സ്വാധീനിച്ച് എന്തിനേറെ പറയണം, ചാടിപ്പിച്ചു. അവസാനം എന്തൊക്കെയാണ് ആ സഫാന അന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയാം. ജപ്പാൻകാരനായ 3-4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുള്ള എല്ലാവിധ സുഖസൗകര്യങ്ങളും ആസ്വദിച്ച് ആ കുടുംബത്തിൽ രാജകീയ റാണിയായിട്ട് വാണുകൊണ്ടിരുന്ന ആ സ്ത്രീക്ക് മാർക്കറ്റിൽ പോകാൻ വേണ്ടി പോലും ഒരു ഇന്നോവ വാങ്ങിക്കൊടുത്തിരിക്കുന്നു ഭർത്താവ് ഈ റിൽഷാദ് എന്ന് പറയുന്നവൻ. കോടിക്കണക്കിന് ഉറപ്പിക വരുമാനമുള്ള ആ കുടുംബത്തിലെ ഒരു റാണിയാണ് യഥാർത്ഥത്തിൽ ഈ സഫാന്. ആലോചിച്ച് നോക്കുക. പക്ഷെ ആ സഫാനയെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. സഫാനയുടെ വിവാഹാന്വേഷണത്തിൽ ചെന്നപ്പോൾ ഈ ശ്രീഹരിയുമായി പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് അവർക്ക് വിവരം കിട്ടിയിട്ട് പോലും അവരതിനെ അവഗണിച്ചു. സൗന്ദര്യം മാത്രം കണ്ടു. ഇനി നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് എവിടെയാണ് പിന്നെ അത് ശ്രീഹരി ശരിയാക്കി. എന്നിട്ട് പിന്നെ എന്തായി? ഇപ്പോൾ ആകെ പ്രശ്നമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കിട്ടുന്ന ഏതെങ്കിലും കമൻറ്റുകളുടെയോ അല്ലെങ്കിൽ വാർത്തകളുടെയോ അടിസ്ഥാനത്തിൽ മുഴുവൻ സത്യമാവണമെന്നില്ല, അർദ്ധസത്യങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ മുഴുവൻ അസത്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഭാഗികമായ സത്യങ്ങളെ ഉണ്ടാവൂ. അറിയുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, എനിക്കറിഞ്ഞുകൂടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്ളോഗർ എന്ന് പറയുന്നത് ഇവിടുന്ന് സ്വാഭാവികമായിട്ടും ഖുർആൻ പാരായണം നടത്തുന്നതല്ല വ്ളോഗർ എന്ന് പറഞ്ഞാൽ. അതിൽ കുറേ സന്ദേശങ്ങളുണ്ടാകും, അത്രേ മാത്രമേ ഉള്ളൂ. ഗുണകരമായ എന്ന് പറഞ്ഞാൽ ഗുണപാഠത്തിന് അർഹമായ രീതിയിലുള്ള ഒരു സന്ദേശങ്ങളെ ഉൾക്കൊള്ളുക എന്നത് മാത്രമേ ഞാനതിൽ നിന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ കുടുംബം കണ്ണീര് കുടിക്കുന്നു. ആർക്കാണ് ഇപ്പോൾ ദോഷം വന്നത്? ഈ സംഘികൾ ചതിക്കപ്പെട്ടതിനു ശേഷം സഫാനക്ക് യഥാർത്ഥത്തിലുള്ള ജീവിതം ഇല്ലായ്മ ചെയ്യപ്പെട്ടു. സത്യത്തിൽ എന്താണ് സംഭവിക്കാനിടയായത്? ഇന്നിപ്പോൾ ആ സഫാനയുടെ കുടുംബം കണ്ണീര് കുടിക്കുന്നു. മാത്രമല്ല, ആ സഫാനയുടെ ഒരു മകനോ മകളോ ഉണ്ട്. ആ കുട്ടി അനാഥത്വത്തിലേക്ക് തള്ളി. റിൽഷാദിന് ഒന്നും സംഭവിച്ചിട്ടില്ല, അതിൻ്റെ പേരിൽ കുറേ പണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ മനസ്സിലായി ശ്രദ്ധിക്കാൻ അതൊരു എന്താ പറയുക, ഒരു ഗുണപാഠമായി. അപ്പോൾ എന്നതുപോലെ തന്നെ ലൈവായിട്ട് ഇത് നിലനിർത്തുന്നത് എന്തിനാ എന്നാണ് ഇത്തരത്തിലുള്ള സംഘി പ്രൊഫൈലുകളിൽ നിന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എനിക്കെതിരെ ഫോൺ കോൾ വരുന്നു. എൻ്റെ ഫോൺ ഒരിക്കലും ഞാൻ ഇതിൽ വെച്ചിട്ടില്ല. ഫോൺ നമ്പർ ചിലതിലൊക്കെ വെച്ചിട്ടുണ്ട് എന്നല്ലാതെ സ്വാഭാവികമായിട്ടും പിൻ ചെയ്ത് വെക്കുന്ന കമൻറ്റുകളിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ വെക്കാറില്ല. ചിലതിൽ വെച്ചിട്ടുണ്ട്. ആ ഫോൺ എൻ്റെ ഫോൺ നമ്പറിൽ എനിക്ക് ഭീഷണി ഫോൺ വരുന്നു, നിങ്ങളെ ഇല്ലായ്മ ചെയ്യപ്പെട്ട് പെടും, ഇത്ര ഇത്ര ദിവസങ്ങൾ നിങ്ങൾ കാത്തിരുന്നോ, ഞങ്ങൾക്ക് എല്ലായിടത്തും ആളുകളുണ്ട്, നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് കുറച്ച് ഭാഗത്ത് മാത്രമേ ആളുകളുള്ളൂ എന്ന്, ഏത് ഭാഗത്തും ഞങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ വ്ളോഗുകളെക്കുറിച്ച് യഥാസമയം ഞങ്ങൾക്ക് എത്തിച്ചു തരാനായിട്ടുള്ള മെസ്സേജ് അഥവാ മെസ്സഞ്ചേഴ്സ് ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് മര്യാദക്ക് സൂക്ഷിച്ച് വ്ളോഗ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്ന ഭീഷണി സ്വരം എനിക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം ഞാനതിന് കൊടുത്ത മറുപടി, അല്ലെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് മരിച്ചു പോവേണ്ടവരാണ് എല്ലാവരും. ഞാൻ ചെയ്യുന്നത് അന്യായമല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാനങ്ങനെ രക്തസാക്ഷിയാകുന്നതെങ്കിൽ അത് വളരെ മഹത്തായ സംഗതിയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും. അങ്ങനെ ഭീഷണി കൊണ്ടൊന്നും ഞാനത് തളരുകയില്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തിന്മക്കെതിരെ അയാൾ ശബ്ദിക്കേണ്ടതുണ്ട്, അയാളുടെ കൈകൊണ്ട് തടയേണ്ടതുണ്ട്, അയാളുടെ മനസ്സുകൊണ്ട് വെറുക്കേണ്ടതുണ്ട്. നമുക്കും മക്കൾ വളർന്നു വരുന്നുണ്ട്, പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്, സഹോദരിമാർ വളർന്നു വരുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ധാരാളം പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ പണിക്ക് പോകുന്നു, പുറത്തു പോകുന്നു. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് അവരിത്തരത്തിലുള്ള പണിക്കും പുറം ലോകത്തുമൊക്കെ പോകുന്നത്. പ്രവാസ ലോകത്തേക്ക് പോകുന്ന ഒട്ടനേകം 90% പുരുഷന്മാരും ഭാര്യമാരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരല്ല. മറിച്ച് അവരുടെ കുടുംബത്തിൻ്റെ പരാധീനതകളും ബുദ്ധിമുട്ടും അനുസരിച്ച് ഭാര്യ ഇവിടെയും ഭർത്താവ് അവിടെയും 1 കൊല്ലം 2 കൊല്ലം 3 കൊല്ലമൊക്കെ കഴിഞ്ഞ് വരാവുന്ന ഒരു സ്റ്റേജിൽ ഉള്ളവർ തന്നെയാണ് 90% പ്രവാസികളും. അപ്പോഴേക്ക് ആ 90 ഈ പറയുന്ന പ്രവാസികളുടെ ഭാര്യ ഏതെങ്കിലും പുരുഷനുമായി ചാറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് ചാടിപ്പോവുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം സങ്കടകരമായ ഒരവസ്ഥ. രണ്ടു ലോകവും വട്ടപൂജ്യമാകുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു സന്ദേശം കൂടെയായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വ്ളോഗുകൾ ലൈവായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആരുടെ പ്രൊഫൈലുകളിൽ നിന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയാലും എന്നെ വധിക്കുമെന്ന് ഉറപ്പിച്ചാലും ഞാൻ അതിൽ നിന്ന് പിന്തിരിയുകയില്ല. എനിക്ക് തന്നെ അറിയുന്ന രീതിയിൽ കമൻറ്റുകളിൽ ഞാൻ സങ്കടപൂർവ്വം നോക്കിയിരുന്നിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ തുല്യതയില്ലാത്ത മോശമായ, ഒരിക്കലും എന്താ പറയുക, ഒരു അങ്ങേയറ്റം ഒരു ക്രിമിനലിന് പോലും അത്തരത്തിലുള്ള ഒരു കമൻറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മനസാക്ഷിയില്ലാത്ത കമൻറ്റ് ചെയ്യാനുള്ള പ്രാപ്തി യഥാർത്ഥത്തിൽ ഈ സംഘികൾക്ക് മാത്രമേ കഴിയൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം അയൽവാസിയെ നിസാര കാര്യത്തിന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുന്നത് പശു ഇറച്ചിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കിയിട്ടുള്ള അത്തരത്തിലുള്ള മനസ്സുണ്ടാവുന്നത് ഈ സംഘി മനസ്സുകൾക്കാണ്. അഫ്സർ റസൂൽ, ജുനൈദ് തുടങ്ങിയിട്ടുള്ള കാട്ടൂർ അലി മുസ്ലിയാർ മുതൽ അഥവാ ഈ കേരളത്തിൽ പോലും അതിശക്തമായ രീതിയിൽ RSSന്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് കടമ്മനിട്ട പണ്ട് പറഞ്ഞിട്ടുണ്ട്, കടമ്മനിട്ട എന്ന കവി പറഞ്ഞിട്ടുണ്ട്, ഉത്തർപ്രദേശിൽ ഉള്ളതിനേക്കാൾ ശക്തിമത്തായിട്ടുള്ള RSS ശാഖകളാണ് കേരളത്തിൽ വളരുന്നതെന്ന്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആ RSS ശാഖ പഠിപ്പിക്കുന്നത് ശത്രുക്കളോട് അഥവാ പാകിസ്ഥാൻകാരോട് ഏറ്റുമുട്ടാനല്ല ആ ശാഖയിൽ അവർക്ക് കായിക പരിശീലനം കൊടുക്കുന്നത്. മറിച്ച് ഇവിടുത്തെ മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന പഠന ക്ലാസ് തന്നെയാണ് അവർക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞ്, മറിച്ച് NDFO SDPIO ഒക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പള്ളി അങ്കണത്തിൽ, ഒരു മദ്രസ അങ്കണത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനകളുടെ ആളുകൾ കായിക പരിശീലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? ആരാണ് ഇവർ നേരിടുന്നത്? ഇന്ത്യക്കാരായ ആളുകളെ നേരിടാൻ ഇവർ സ്വയം നോക്കണോ? സ്വയം ഒരു സൈനിക വേഷം എടുത്ത് ധരിച്ച് അതിന് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്ന ഭരണകൂടം നോക്കണം. ആ ഭരണകൂടത്തെ ഇപ്പോൾ ഇടതുപക്ഷ ഭരണകൂടമായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ കഴിയില്ല. ആലോചിച്ച് നോക്കുക. ആ ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകളും ഈ ഫാസിസത്തോട് യോജിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് പല താല്പര്യങ്ങളുമുണ്ട്. ആ താല്പര്യ സംരക്ഷണത്തിന് ഈ നേരത്തെ എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ള ഈ സംഘി പ്രൊഫൈലുകളായ കമൻറ്റ് ചെയ്യുന്നവരെ പോലെ തന്നെ ലക്ഷ്യങ്ങൾ വേറെയാണ്. അപ്പോൾ എന്നെ നാറ്റിക്കുക, തീർച്ചയായിട്ടും ഞാനൊരു വ്ളോഗ് ചെയ്ത് അതിൻ്റെ അടിയിൽ വളരെ മോശമായ രീതിയിൽ കമൻ്റ് ഇട്ടാൽ പിന്നെ ഒരിക്കലും ഞാൻ ഈ വ്ളോഗ് ഇനി ചെയ്യില്ലല്ലോ. മാത്രമല്ല എന്നെ സംബന്ധിച്ച് അത് നോക്കുന്നവർക്ക് എനിക്കുണ്ടാകുന്ന എല്ലാ മതിപ്പുകളുമാണ് ഇല്ലാതാവും. ഇത്തരത്തിലുള്ള വൃത്തികെട്ട കമൻറ്റുകളാണല്ലോ കാണുന്നത്. അപ്പോൾ വൃത്തികെട്ട കമൻറ്റ് പറയാൻ മാത്രമുള്ള വൃത്തികേടുകളാണോ ഞാൻ പറഞ്ഞു വന്നതൊക്കെ? ഞാൻ സഫാനയുടെ കഥ പറഞ്ഞു. ആ സഫാനയുടെ കഥ ഇല്ലാത്ത കഥകളൊന്നുമല്ല. ഇനി അതിനെ ലൈവായി നിർത്തി അതിന് ഈ സംഘികൾക്ക് എന്താണ്? അതൊരു ഗുണപാഠം മാത്രമാണ്. ഇവിടെ അനുദിനം ഇപ്പോഴും ഈ പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോയി എവിടെയാണ് എത്തുന്നത് എന്നറിഞ്ഞുകൂടാ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫോളോ അപ്പിന് വേണ്ടി, അതിൻ്റെ ലൈവ് നിലനിർത്തുന്നതിന് വേണ്ടി അത് നിലനിർത്തണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അത് നിലനിർത്തേണ്ടത് സംഘികൾക്ക് ഭയമുണ്ടാക്കുന്നു. ആ സംഘികളോടൊപ്പം വിടുവേല ചെയ്യുന്നവർക്ക് ഭയമുണ്ടാക്കുന്നു. അതുകൊണ്ടാണ് എന്നെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഭീഷണി കത്തുകളും ഭീഷണി പ്രലോഭനങ്ങളും ഭീഷണി ഫോൺ കോളുകളും. മാത്രമല്ല എൻ്റെ ആ വീഡിയോ തന്നെ കാണുന്നില്ല ഞാൻ ഒരു ദിവസം നോക്കുമ്പോൾ. അപ്പോൾ എന്താണ്, ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ റബ്ബിനെ തന്നെയാണ് സത്യം, ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ആ സഫാനയുടെ ആ ചെയ്ത വ്ളോഗ് ഞാൻ ഡിലീറ്റ് ചെയ്തതല്ല, മറിച്ച് എനിക്ക് അത്യാവശ്യം റീച്ചായിട്ട് പോയിരുന്ന ഒരു വ്ളോഗാണത്. ഞാനത് എന്തിനാണ് ഡിലീറ്റ് ചെയ്യേണ്ടത്? അത് യൂട്യൂബ് പരിശോധിച്ച് അതിൽ യാതൊരു തരത്തിലുള്ള കോപ്പി റൈറ്റുമില്ല, വയലൻസുമില്ല എന്ന് കണ്ടതിന് ശേഷമാണ് അത് മോണിറ്റൈസ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. പിന്നെ ഞാൻ അതെന്തിനാണ് ഡിലീറ്റ് ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ കാര്യം ഒരു സങ്കടപൂർവം പറയുന്നതിന് വേണ്ടിയാണ് ഈ വ്ളോഗ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.